ഫർസീൻ മജീദിന് സുരക്ഷ ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാഹുലാണ് പരാതി നൽകിയത്. ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതി ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന ജീപ്പ് യാത്രയ്ക്കെതിരെ പരാതി നൽകിയത് ഫർസീൻ മജീദായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭീഷണി ഉയർന്നത്.
ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതി ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന ജീപ്പ് യാത്രയെക്കുറിച്ച് പരാതി നൽകിയതിന് പിന്നാലെ ഫർസീൻ മജീദിന്റെ വീടിന് സമീപം അജ്ഞാത വാഹനങ്ങൾ എത്തിയിരുന്നു. ഫർസീൻ മജീദ് പോകുന്ന പല സ്ഥലങ്ങളിലും ഇത്തരം ആളുകളുടെ സാന്നിധ്യവും ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ തുടർന്ന് പോലീസ് ഫർസീൻ മജീദിന്റെ വീട്ടിൽ രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. ഫർസീൻ മജീദ് പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഫർസീൻ മജീദിനുള്ള ഭീഷണി ഇല്ലാതാകുന്നില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാഹുൽ പറഞ്ഞു. ഫർസീൻ മജീദിന് സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതായും രാഹുൽ അറിയിച്ചു.
യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ ഉപാധ്യക്ഷൻ ഫർസീൻ മജീദിൻ്റെ ജീവൻ്റെ വിലയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ CPM-ൻ്റെ ഭീഷണിയും DYFIക്കാരുടെ ഭീഷണിയും അതുപോലെ തന്നെ ക്രിമിനലുകളായ ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെയുള്ള അവരുടെ ഭീഷണിക്ക് മുമ്പിൽ ഫർസിയെ വിട്ടുകൊടുക്കില്ല എന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ നിരന്തരമായി ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തെ കൊല്ലാനുള്ള ശ്രമമാണ് CPM-ൻ്റെ ഭാഗത്തുനിന്നും DYFIൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പാടാക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണൂർ കമ്മീഷണർക്ക് ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി കൊടുത്തത്.
പോലീസ് നിരീക്ഷിച്ചതുകൊണ്ട് മാത്രം ഫർസീൻ മജീദിന്റെ ജീവന് ഭീഷണി ഇല്ലാതാകുന്നില്ല. കൃത്യമായ സുരക്ഷ ഫർസീൻ മജീദിന് ഏർപ്പെടുത്തണം. അതിന് പോലീസ് തയ്യാറായില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംരക്ഷണം ഒരുക്കാൻ ഇറങ്ങുമെന്നും രാഹുൽ പറഞ്ഞു. ഫർസീൻ മജീദ് പനമരം RTOക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ആകാശ് തില്ലങ്കേരിക്കെതിരെ ആദ്യം അന്വേഷണം തുടങ്ങിയിരുന്നത്. വൻ നിയമലംഘനങ്ങളാണ് ആകാശ് തില്ലങ്കേരി ഓടിച്ച ജീപ്പിന് ഉണ്ടായിരുന്നത്. ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഉണ്ടോ എന്ന കാര്യത്തിലും സംശയമുയർന്നിട്ടുണ്ട്. നിലവിൽ ജീപ്പും പോലീസ് കസ്റ്റഡിയിലാണ്. തളിപ്പറമ്പ് ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.